ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ വീട്ടിലെ കപ്പയും ചേമ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്ക് കപ്പ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കാന്താരി ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാന്താരി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലിട്ട് വയ്ക്കാമെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തൊലി കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കാന്താരിയും ഉപ്പും പുളിയും ചേർത്ത് നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കാന്താരി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ ഈ കാന്താരി ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.